ഗൈസ്, ഞങ്ങൾ രാവിലെ തന്നെ ഉമ്പയ്ക്ക് പാപ്പ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പച്ചപ്പുല്ല് അച്ചച്ചൻ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്പയ്ക്ക് ഞങ്ങൾ പാപ്പ് ഇതാ കൊടുക്കണ്. നിയോ ബേബി പാപ്പ് കൊടുത്തപ്പോൾ ഉമ്പ വേഗം വാങ്ങിട്ടാ. ഇതാ ഉമ്പ എത്തിച്ച് പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചേരം ഉമ്പേനൊക്കെ ഇട്ട് വർത്താനം പറഞ്ഞ് ഞങ്ങൾ നേരെ പാപ്പ് തിന്നാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന്റെ മുന്നേ ഞങ്ങൾ കുറച്ചു നേരം കിടന്ന് കളിച്ചു. പിന്നെ വാക്കറിലിരുത്തി പാപ്പൊക്കെ കഴിച്ച് കുറച്ചു നേരം വാശിയൊക്കെ പിടിച്ചെങ്കിലും വാക്കറിലിരുന്ന് കഴിഞ്ഞാൽ പാപ്പ് പെട്ടെന്ന് പൊക്കോളും. പിന്നെ എനിക്ക് ടാറ്റയൊക്കെ തന്ന് ഞാൻ ഓഫീസിലൊക്കെ പോയി വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നിയോ ബേബി കുളിച്ച് സുന്ദര കുട്ടപ്പനായി മയിൽപ്പീലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അച്ഛമ്മയും കുട്ടിയും കുറച്ചു നേരം ഇരുന്ന് പിന്നെ പൊന്നു വന്ന് നിയോ ബേബിക്ക് പാപ്പ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനെടുത്ത് കുറച്ചു നേരം കളിപ്പിച്ചു. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഓഫീസിൽ പോയി വർക്ക് കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം ഈവനിങ് സ്നാക്സ് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്. രണ്ട് മൂന്നോ വീറ്റ് ബ്രെഡ് എടുക്കുക, ഒരു ബുൾസൈ അടിക്കുക, അതിന്റെ ഉള്ളിൽ വെക്കുക, സെറ്റ്. ഒരു സാൻഡ്വിച്ച് പോലെ അടിപൊളിയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ രഞ്ജിത്തേട്ടന്റെ വീട്ടിലേക്ക് പോവുകയാണ്. രഞ്ജിത്തേട്ടന്റെ ഉണ്ണികൾ വന്നിട്ടുണ്ട്, ട്വിൻസാണ്. അങ്ങനെ ട്വിൻസ് ബേബീനെ കാണാൻ വേണ്ടി പോവുക. അപ്പോൾ വേറെ ട്വിൻസ് ഉണ്ട് അവിടെ ഷീമേച്ചിലെ, ആ ദിലീപേട്ടന്റെ. അങ്ങനെ അവരെ കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഹലോ ഗായ്സ് എന്നൊക്കെ പറയുന്നുണ്ട് ദൈദ്യം ധ്രുവൊക്കെ കൂടിയിട്ട്. അങ്ങനെ വീട്ടിൽ വന്നു. സ്ഥിരം കലാപരിപാടികൾ. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.